അതിദാരിദ്ര്യമുക്ത കേരളം നിറവേറ്റിയെന്ന് എം വി ഗോവിന്ദൻ. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ് അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തിലൂടെ ഇടതുമുന്നണി നിറവേറ്റിയതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇതിന് കാരണമായത് ദീർഘവീക്ഷണത്തോടെയുള്ള ഇടതുമുന്നണിയുടെ ഇടപെടലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് അംഗീകരിക്കാൻ കഴിയാത്തവരാണ് തെറ്റായ നിലപാടുകൾ പ്രചരിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തെ ദേശീയ മാധ്യമങ്ങൾ ദേശീയ മാധ്യമങ്ങൾ അഭിമാനകരമായ നേട്ടം എന്ന് വിശേഷിപ്പിച്ചപ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങൾ വിചിത്രമായ പ്രചരണമാണ് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പി എം ശ്രീ കരാറിൽ ഒപ്പിട്ടതും കേന്ദ്രം എസ് എസ് എ ഫണ്ട് നൽകിയതുമായി ബന്ധമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതായി കേന്ദ്രത്തിന് കത്തയക്കുന്നത് വലിയ ഗൗരവമുള്ള കാര്യമല്ല. സർക്കാർ തലത്തിൽ സ്വീകരിച്ച തീരുമാനം സർക്കാർ കൈകാര്യം ചെയ്യും. ആരെയും പറ്റിക്കുന്ന പ്രശ്നമില്ല. ഫണ്ട് വാങ്ങാൻ പാടില്ലെന്നാണോ എല്ലാവരും ആഗ്രഹിക്കുന്നത്? എല്ലാ കാലത്തും ഫണ്ട് കിട്ടാതെ കേരളം തുലഞ്ഞു പോകണോ എന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. നിലവിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മാറ്റുമെന്നും പുതിയ പ്രസിഡന്റിനെ തീരുമാനിച്ചിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇതുവരെ ഉയർന്നു കേട്ട പേരുകളൊന്നുമല്ല, പുതിയ ആളെയാണ് പരിഗണിച്ചിരിക്കുന്നതെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. പി എസ് പ്രശാന്തിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പാർട്ടിക്ക് ഒരു പരാതിയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.